തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള കരുമാടി കാമപുരത്ത് കാവിൽ നിർമ്മാണം പൂർത്തിയാക്കിയ അന്നദാന മണ്ഡപത്തിന്റെയും ആനക്കൊട്ടിലിന്റെയും സമർപ്പണം നടന്നു. ക്ഷേത്ര വികസന സമിതി മുൻകൈയെടുത്താണ് അന്നദാന മണ്ഡപം, ആനക്കൊട്ടിൽ എന്നിവ നിർമ്മിച്ചത്.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്ന് കാര്യമായ സഹായം ലഭിക്കാതെ വന്നതോടെ ക്ഷേത്രത്തിൽ വരുമാനവും കുറഞ്ഞിരുന്നു. ഇത് കണക്കിലെടുത്താണ് ക്ഷേത്ര വികസന സമിതി മുൻകൈയെടുത്ത് അന്നദാന മണ്ഡപം, ആനക്കൊട്ടിൽ എന്നിവ നിർമ്മിച്ചത്. ബ്രഹ്മശ്രീ പുതുമന മധുസൂദനൻ നമ്പൂതിരി ഭദ്രദീപ പ്രകാശന കർമ്മം നിർവഹിച്ചു. അമ്പലപ്പുഴ കുടുംബവേദി ചെയർമാൻ ആർ ഹരികുമാർ തട്ടാരുപറമ്പിൽ സമർപ്പണം നിർവഹിച്ചു.
ദൈവത്തിന് നേരിട്ട് നമുക്കൊന്നും തരാൻ പറ്റില്ല. ദൈവം ഓരോരുത്തരെ അതിനുവേണ്ടി നിഷ്കർഷിച്ചിട്ടുണ്ട്. ഓരോരുത്തർക്ക് ആ അസൈൻമെന്റ് കൊടുത്തിട്ടുണ്ട്. ആ അസൈൻമെന്റ്സ് എന്താണ് ദൈവം നമുക്ക് തരുന്നത് എന്ന് തിരിച്ചറിഞ്ഞിട്ട് അത് ടേക്ക് ഓവർ ചെയ്ത് ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കുന്നവരാണ് ദൈവത്തിനോട് ബന്ധപ്പെട്ടവരും കടപ്പെട്ടവരും എന്ന് വിശ്വസിക്കുന്നവരാണ് ഞാൻ. അതിന് യാതൊരു തർക്കവുമില്ല. ദൈവിക കാര്യങ്ങളിൽ ഞാൻ എന്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നു, ദൈവം നമ്മൾ തുടങ്ങി വെച്ചാൽ വഴി ദൈവം കാട്ടിത്തരും എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളൊരു തത്വം. എവിടെയാണോ തുടങ്ങാൻ വൈമുഖ്യം കാണിക്കുന്നത്, എന്തുകൊണ്ടാണോ ഭയന്ന് നിൽക്കുന്നത്, അവിടെയാണ് നമ്മൾ പരാജയപ്പെടുന്നത്.
ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റ് ഹരികുമാർ തെക്കേമഠം അധ്യക്ഷത വഹിച്ചു. Devaswom board assistant Devaswom commissioner S Vimalkumar, ഉപദേശക സമിതി സെക്രട്ടറി എസ് രാധാകൃഷ്ണൻ നായർ, കുടുംബവേദി vice chairman A R G Unnithan, K Chandrakumar, ക്ഷേത്ര വികസന സമിതി president Appukuttan Nair, K Rajendran Nair, Shabu S, Vishakh, Arun Raja, Gopalakrishnan, Raghunath തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. K M C N Alappuzha.